ഇറാൻ ആണവധാരണയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുമെന്ന് US സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ. പ്രശ്നപരിഹാരത്തിനായി ആവശ്യമെങ്കിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തോള അലി ഖമേനിയുമായി നേരിട്ട് ചർച്ച നടത്തുമെന്നും മാർക്കോ റൂബിയോ അറിയിച്ചു. ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു അമേരിക്കയുടെ ഈ നയതന്ത്ര നിലപാട് വെളിപ്പെടുത്തിയത്.
ഇറാൻ US ധാരണയിലെത്താൻ ആണവ ചർച്ചകൾ തുടരാനുള്ള തീരുമാനമാണ് അമേരിക്കയുടേത്. ലക്ഷ്യം നേടുന്നതിനായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി ആവശ്യമെങ്കിൽ ട്രംപ് സംസാരിക്കുമെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. ഖമേനിയുമായി സമരസപ്പെടുകയല്ല, മറിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
I think nation states need to interact with one another. Just because you've, I mean, remember, I serve under a president that's willing to meet with anybody.
Yes.
I mean, to be frank, I'm pretty confident in saying that if the Ayatollah said tomorrow he wanted to meet with President Trump, the president would meet him, not because he agrees with the Ayatollah, but because he thinks that's the way you solve problems in the world, and he doesn't view meeting someone as a concession. Likewise, the president intends to travel to Beijing and has already met once with President Xi.
ഇന്നലെയും ചർച്ചകൾ തുടരുമെന്ന നിലപാടാണ് ട്രംപ് വ്യക്തമാക്കിയത്. എന്നാൽ മറ്റൊരു വിമാനവാഹിനി കപ്പൽ കൂടി ഇറാൻ പരിസരത്തേക്ക് അയക്കുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. സമാധാനത്തിന്റെ വഴികൾ തുറക്കാനുള്ള നീക്കങ്ങൾ അമേരിക്ക തുടരുകയാണ്. അതേസമയം ഇറാനുമേൽ സൈനിക സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.